നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. കടക്കെണിയിൽപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ചാനൽ നിലനിർത്തുന്നത്. ഏതു വിധേനയും കടക്കെണിയിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം. അതുകൊണ്ട് കടക്കെണിയിൽപ്പെട്ടവരെ മുഴുവൻ പേരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ജി എസ് ടി വരുമാനം കൂടി വലിയ നേട്ടങ്ങൾ ഇന്ത്യ കൈവരിച്ചു എന്നൊക്കെ പറഞ്ഞ് നിരവധി ആർട്ടിക്കിൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ രഹസ്യം എന്തുവാണ്? എന്തുവാണ് സത്യം? യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചേക്കുന്നത്? ജി എസ് ടി വരുമാനം കൂടി, ശരി, അത് സമ്മതിച്ചു. പക്ഷെ അത് എങ്ങനെ കൂടി എന്നുള്ളതാണ് പ്രാധാന്യം അർഹിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ജി എസ് ടിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, അത്രയേ ഉള്ളൂ. ഏ അപ്പോൾ എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയുടെ ജി എസ് ടി വരുമാനം വന്നു. ശരിയാണ്, നൂറ് ശതമാനം ശരി. പക്ഷെ അത് എങ്ങനെ വന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഉത്തരം കണ്ടുപിടിക്കാൻ നോക്കുന്നത്. ഓക്കെ, ഓരോ ദിവസവും ഓരോ ചോദ്യവും ഞങ്ങൾ തന്നെ ഉത്തരവും പറയുകയാണ്. അങ്ങനെയാണ് ഈ ഉത്തരം എന്നുള്ള ചാനലിൻ്റെ പേര് വന്നത്. ഓക്കെ, അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഉണ്ടായിരുന്ന ജി എസ് ടി വരുമാനത്തിൻ്റെ പതിനാറ് ദശാംശം നാല് ശതമാനം കൂടുതലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിലെ ജി എസ് ടി വരുമാനം കൂടിയേക്കുന്നത്. ശരിയാണത്. പക്ഷെ ഇതിൻ്റെ പിന്നിലുള്ള ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് എല്ലാവരും അറിയുക. ഒറ്റ വാക്യത്തിൽ പറയാം, വിലക്കയറ്റം മൂലം സാധനങ്ങൾക്ക് വില കൂടിയത് കൊണ്ടാണ് ജി എസ് ടി വരുമാനം കൂടിയത്. അത് ഉത്തരം ചാനൽ പറയുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇരുന്നൂറ് രൂപ ഹോൾസെയിൽ വിലയുള്ള ഒരു ഉൽപ്പന്നത്തിന് ഏകദേശം പന്ത്രണ്ട് ശതമാനമാണ് ജി എസ് ടി എങ്കിൽ ഇരുപത്തിനാല് ശതമാനം ഇരുപത്തിനാല് രൂപ, ഏകദേശം ഇരുപത്തിനാല് രൂപ ടാക്സ് വരും. ഓക്കെ, അതുൾപ്പെടെയാണ്. പിന്നെ ആൾക്കാരുടെ വ്യാപാരി, ചെറുകിട വ്യാപാരികൾ ലാഭം കൂടെ കൂടുമ്പോൾ കുറച്ചും കൂടെ. അപ്പോൾ ഈ ഇരുന്നൂറ് രൂപ ഹോൾസെയിൽ വിലയുള്ള സാധനത്തിന്, അതേ സാധനത്തിന്, അതേ ഉൽപ്പന്നത്തിന് തന്നെ ഇരുന്നൂറ്റി അമ്പത് രൂപ ഹോൾസെയിൽ വിലയായിട്ട് കൂടുമ്പോൾ ജി എസ് ടി മുപ്പത് രൂപയാവും. ഓക്കെ, അപ്പോൾ ഒരേ ഉൽപ്പന്നത്തിന് തന്നെ വില കൂടുമ്പോൾ ഉള്ള വ്യത്യാസത്തിൻ്റെ ശതമാനം ഇരുപത്തഞ്ച് ശതമാനമാവും ഏകദേശം കണക്കാണ് പറയുന്നത്. ഏത് ഇരുപത്തിനാല് രൂപ ടാക്സ് ആയിരുന്ന ജി എസ് ടി ആയിരുന്ന ഇതിന് വില കൂടുമ്പോൾ മുപ്പത് രൂപയായിട്ട് ജി എസ് ടി കൂടും. തമ്മിലുള്ള വ്യത്യാസം ആറ് രൂപ. അപ്പം ഇരുപത്തി ആ ഇരുപത്തിനാല് രൂപയുടെ ആറ് രൂപ കൂടുമെന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം അവിടെ ജി എസ് ടി വരുമാനം കൂടുന്നു. ഓക്കെ, ഇതൊരു ഉദാഹരണം പറഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള കണക്കുകളൊന്നുമല്ല. അപ്പോൾ ഇവിടെ ഒരു വർഷം കൊണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഉണ്ടായിരുന്നതിനേക്കാൾ പതിനാറ് ശതമാനമേ കൂടുതൽ വന്നിട്ടുള്ളൂ മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ. ഓക്കെ, ആ പതിനാറ് ശതമാനത്തിനെക്കാട്ടിലും കൂടുതലാണ് ഞാൻ പറഞ്ഞ ഇരുപത്തഞ്ച് ശതമാനം. അപ്പോൾ ഇതിൻ്റെ രഹസ്യം മനസ്സിലായല്ലോ. അതായത് ജി എസ് ടി വരുമാനം കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലക്കയറ്റം ഇല്ലാതിരിക്കുന്ന ഒരു സമയത്താണെങ്കിൽ ഓക്കെ നമുക്കത് അംഗീകരിക്കാം. പക്ഷെ ഇതങ്ങനെയല്ല. വിലക്കയറ്റം ഏത് ദിവസവും എല്ലാ വർഷവും ഉണ്ടാകുന്നുണ്ട്. അതിനകത്ത് നിന്നും ഒരു വിടുതലും ഇന്നത്തെ സിസ്റ്റത്തിൽ വരില്ല. അതേസമയം ഞങ്ങൾ മുപ്പത്തിനാല് വർഷമായിട്ട് പറയുന്ന കറൻസി രഹിത വ്യവസ്ഥയിൽ വിലക്കയറ്റമില്ല, പിന്നെ കൂടിയ ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ ഇല്ല, ഹൈപ്പർ ഇൻഫ്ലേഷൻ ഇല്ല, റിസഷൻ ഇല്ല. ആൾക്കാരുടെ പർച്ചേസിങ് പവറും ഏതാണ്ട് നൂറ് ശതമാനവുമാണ് ഞങ്ങളുടെ സിസ്റ്റത്തിൽ, കറൻസി രഹിത വ്യവസ്ഥയിൽ. അതുവഴി ഒരു സെക്കൻഡ് കൊണ്ട് കടങ്ങളെല്ലാം തീർക്കാം എന്നൊക്കെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പുതിയ പ്രേക്ഷകർ ദയവായി ഞങ്ങളുടെ പോപ്പുലറായിട്ടുള്ള വീഡിയോകളൊക്കെ കാണുക. എന്തായാലും ജി എസ് ടി വരുമാനം കൂടിയെന്ന് ദയവ് ചെയ്ത് ആരും വലിയ ഗമ പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കരുത്. അതിൻ്റെ രഹസ്യം ഇതാണ് ഉത്തരം. ഓക്കെ, തീർച്ചയായിട്ടും ഞങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം കടക്കെണിയിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. വെറുതെ രക്ഷപ്പെടുത്തുകയല്ല, അവർക്ക് കടങ്ങളില്ലാതാക്കി, സമ്പൂർണവും ശാശ്വതവുമായിട്ട് കടങ്ങളില്ലാതാക്കി അവർക്ക് സമ്പൂർണവും ശാശ്വതവുമായ സമ്പൽ സമൃദ്ധി നേടിക്കൊടുക്കുക. അവർക്ക് മാത്രമല്ല, അവരുടെ കുടുംബത്തിന് മാത്രമല്ല, വരും തലമുറകൾക്കും അവരുടെ വരും തലമുറകൾക്കും സമ്പൽ സമൃദ്ധി നേടിക്കൊടുക്കുക. അതും വെറും നൂറ് ദിവസം കൊണ്ട്. അവിശ്വസനീയമാണെന്ന് തോന്നാം, പക്ഷേ യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്ന ആശയമാണിത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മറ്റ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പുതുതായിട്ട് വരുന്ന പ്രേക്ഷകർ ദയവായി പഴയ വീഡിയോകളും കാണുക. ഇനിയും പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം, ശുഭദിനം.